64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശ്ശൂരിന്റെ മണ്ണിലെത്തുമ്പോൾ പ്രധാനമായിട്ടും പറയാനുള്ളത് ഇക്കുറിയും പാചകത്തിന് ചുക്കാൻ പിടിക്കുന്നത് പഴയിടം മോഹനൻ നമ്പൂതിരിയാണ്. രാവിലെ തന്നെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ഒരുക്കങ്ങളെല്ലാം തന്നെ ഏകദേശം അവസാന ഘട്ടത്തിലായോ?
ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലായി. ഇനിയിപ്പോൾ തുടങ്ങിയാൽ മാത്രം മതി. നാളെ രാവിലെ ദോശയാണ്. ദോശയോടൊപ്പം വിദ്യാർത്ഥികൾക്ക് റിച്ച് പ്രോട്ടീന് വേണ്ടിയിട്ട് ഒരു റിച്ച് പ്രോട്ടീനുള്ള ഒരു നവധാന്യ ദോശ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ആദ്യമാണ്. നമ്മൾ മറ്റു ദോശയോടൊപ്പം ഓരോ നവധാന്യ ദോശ കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു സ്പെഷ്യലായിട്ട് കൊടുക്കുന്നുണ്ടെന്നുള്ളത്.
ഒരല്പം റിസ്ക് പിടിച്ച ഇതല്ലേ ഒരുപാട് പേർക്ക്?
എല്ലാ റിസ്ക് ആണല്ലോ. പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യാലിറ്റി എല്ലാ വർഷവും വേണ്ടേ? ഇതിങ്ങനെ ഒരേ ട്രാക്കിൽ കൂടി തന്നെ ഓടാതിരിക്കാൻ വേണ്ടി ഒന്ന് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെ കലോത്സവത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ
2006 മുതൽ തുടർച്ചയായിട്ടുണ്ട്. അത് കോവിഡിൻ്റെ ഒരു വർഷം മാറി നിന്നിരുന്നെന്ന് മാത്രം.
അപ്പോൾ ഇക്കുറി മറ്റ് പ്രത്യേകതകൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മളിതൊക്കെ ഒരു സർക്കാർ ഓൾറെഡി ഒരു മെനു നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുള്ളൂ. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഈ ടെൻഡറായ കാരണം നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. മറ്റേ നമ്മൾ പറയുന്ന സാധനങ്ങൾ സംഘാടക സമിതി തരുമ്പോൾ അത് വെച്ച് നമുക്ക് എന്തും കൊടുക്കാമായിരുന്നു. ഇത്തവണത്തെ വ്യത്യസ്തത സാധാരണഗതിക്ക് രാവിലെയും വൈകുന്നേരവും ഊണാണ് പതിവ്. പക്ഷേ ഇത്തവണ നമ്മൾ വൈകുന്നേരം ചപ്പാത്തിയും വെജിറ്റബിൾ കറികളെന്ത് പല ഐറ്റത്തിലുള്ള വച്ചിരിക്കുന്നത്. ചപ്പാത്തി ആദ്യമായിട്ടാണ് കലോത്സവത്തിൽ കൊടുക്കുക. കായികമേളയ്ക്ക് കൊടുക്കാറുണ്ടെങ്കിലും
അപ്പോൾ ഇക്കുറി അങ്ങനെ ഒരു മാറ്റമുണ്ട്.
അങ്ങനെ ഒരു മാറ്റമുണ്ട്.
ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്കാണ് ഇവിടെ ഈ കലവറയിൽ പാല് കാച്ചൽ. അങ്ങനെ ആ ഒരു പാചകപ്പുരയും ഓണാകും. അതോടുകൂടി കലോത്സവം അങ്ങനെ ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ രുചികരമായ ഭക്ഷണങ്ങൾ എല്ലാവർക്കും എത്തത്തക്ക രീതിയിൽ സജ്ജമാക്കാൻ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നിഖിൽ ജോസഫിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, തൃശ്ശൂർ.